ഹലോ ഫ്രണ്ട്സ്, Malappuram Garments പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മളിന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളിയായിട്ടുള്ള എംബ്രോയ്ഡറി നൈറ്റീസുകളാണ്. പ്രൈസ് വരുന്നത് നമ്മൾ തമ്പലയിൽ കണ്ടിരിക്കുന്ന പോലത്തെ പ്രൈസ് വരുന്ന അടിപൊളിയായിട്ടുള്ള നൈറ്റീസുകളാണ് കേട്ടോ. ഈ ഒരു മോഡലിന് കുറച്ച് റേറ്റ് കൂടും, കാരണം ഇതിന് GSM കുറച്ച് കൂടുതലുണ്ട് കേട്ടോ. അതായത് GSM കൂടുതലുള്ള കുറച്ച് കട്ടിയുള്ള ക്ലോത്താണ്, അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ടൈപ്പാണ്. അതുകൊണ്ട് തന്നെ ഇതിന് റേറ്റ് കൂടും. ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കാണിക്കുന്നത് GSM കുറച്ച് കുറവാണെങ്കിലും അത്യാവശ്യം ഹെവി വർക്കിൽ ഹെവി മോഡലിൽ വരുന്ന അത്യാവശ്യം നല്ല ഡിസൈനിങ് വരുന്ന കളേഴ്സും കാണിക്കുന്നുണ്ട്. നിങ്ങൾക്കിതിൽ ഏതാണോ വേണ്ടതെന്നുള്ളത് നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. അത്യാവശ്യം നല്ല കളക്ഷൻസുകളാണ് കാണിച്ചിട്ടുള്ളത് കേട്ടോ. അപ്പം ഓഫർ പ്രൈസിലാണ് നമ്മൾ ആ നൈറ്റീസ് കൊടുക്കുന്നത്. കാരണം ഇതിൻ്റെ മുന്നേ നമ്മൾ ഷോർട്ട് വീഡിയോസിൽ നമ്മളത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അന്ന് ഒരുപാട് പേരത് നിവർത്തി കാണിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ നിവർത്തിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. അത്യാവശ്യം നല്ല ഡിസൈൻസുകളാണ്. ഇതിൻ്റെ ചെസ്റ്റ് വീതി വരുന്നത് 23 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട് കേട്ടോ. അതായത് 46 ഇഞ്ച് ചെസ്റ്റ് വീതി വരുന്നുണ്ട്. 14 ഇഞ്ച് സ്ലീവും വരുന്നുണ്ട് കേട്ടോ. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. അത്യാവശ്യം നല്ല ഡിസൈൻസും നല്ല കളേഴ്സിലുമാണ് വരുന്നത്. ഈ രണ്ട് മോഡലും നമ്മൾ ഓൾ ഓവർ വർക്കായിട്ടാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം വേണ്ടവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസുകളാണ് കേട്ടോ. അപ്പം ഒരുപാട് കളക്ഷൻസുകൾ നമ്മൾ കൊണ്ടുവരാൻ ഇരിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റെ ഇടയിൽ കുറച്ച് ശാരീരിക ബുദ്ധിമുട്ടുകൾ കാരണം എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. ഏകദേശം ഒരു 1 വീക്കിൻ്റെ അടുത്തായി നമ്മൾ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ട് ഈ ഒരു കാരണം കൊണ്ടാണ് കേട്ടോ. കാരണം ശാരീരികമായിട്ട് ഒട്ടും വയ്യായിരുന്നു, അതുകൊണ്ടാണ് വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റാണ്ടിരുന്നത്. പക്ഷേ ഇപ്പം ഏകദേശം റിക്കവർ ആയതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത്. പക്ഷേ എൻ്റെ ബ്രദറിൻ്റെ കല്യാണമുണ്ട് ഒരു 2 വീക്സ്, ഈ വീക്സിൻ്റെ ലാസ്റ്റ്, അതായത് അടുത്ത സൺഡേക്കായിട്ട് എൻ്റെ ബ്രദറിൻ്റെ കല്യാണമാണ്. അപ്പോൾ ഞാൻ അതിൻ്റെ കുറച്ച് തിരക്കും കാര്യങ്ങളും ആയതുകൊണ്ട് തന്നെ പല മെസ്സേജുകളും എനിക്ക് നോക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ശാരീരിക ബുദ്ധിമുട്ട് വേറെയും. അപ്പോൾ ഇത് രണ്ട് കാരണം എനിക്ക് കുറേ മെസ്സേജുകൾ നോക്കാൻ പറ്റില്ല. അപ്പോൾ അടുത്ത ആഴ്ചയാണ് കല്യാണം ഉള്ളത്. പക്ഷേ എനിക്ക് ഈ വീക്കായാലും എനിക്ക് മെസ്സേജുകൾക്ക് കറക്റ്റ് റിപ്ലൈ തരാൻ പറ്റിയെന്ന് വരില്ല. എന്നാൽ ഞാൻ വീഡിയോസ് ഇടുന്ന സമയത്ത് ഞാൻ മാക്സിമം റിപ്ലൈ തരാൻ ശ്രമിക്കുന്നതാണ്. പക്ഷേ എന്നാലും ചില മെസ്സേജുകളൊക്കെ എനിക്ക് ഒരുപാട് മെസ്സേജ് പെൻഡിങ് ഉണ്ട്. കാരണം ശാരീരിക ബുദ്ധിമുട്ട് കാരണം ഞാൻ ഫോണേ എടുത്തിട്ടുണ്ടായിരുന്നില്ല. ഇന്നാണ് ഞാനൊന്ന് റിക്കവർ ആയതും ഫോൺ എടുക്കുന്നതും ഒക്കെ കേട്ടോ. അപ്പോൾ എൻ്റെ പേഴ്സണൽ നമ്പറിലേക്കാണെങ്കിലും ഒരുപാട് പേര് വിളിച്ചിട്ടുണ്ടായിരുന്നു. ചില കോളുകളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്, ചില കോളുകളൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ എന്താ പറയുക, എനിക്ക് അതുകൊണ്ടാണ് ഞാൻ മെസ്സേജിനൊന്നും കറക്റ്റായിട്ട് റിപ്ലൈ തരാൻ പറ്റാത്തത് കേട്ടോ. കാരണം ഒരുപാട് പേര് യൂട്യൂബിന് നമ്മളെ വീഡിയോസിന് താഴെയായിട്ടും കമൻറ്റ് ഇടുന്നുണ്ട് റിപ്ലൈ ഇല്ല എന്ന് പറഞ്ഞിട്ട്. അതുകൊണ്ടാണ് കേട്ടോ, ശാരീരിക ബുദ്ധിമുട്ട് ആയതുകൊണ്ടാണ് ഞാൻ റിപ്ലൈ തരാൻ പറ്റാണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ഈ അടുത്ത വീക്കിൽ എൻ്റെ ബ്രദറിൻ്റെ കല്യാണം ആയതുകൊണ്ട് തന്നെ എനിക്ക് അതിൻ്റെ കുറച്ച് തിരക്കും കാര്യങ്ങളും ഉണ്ടാവും. നമ്മളെ വീട്ടിലെ കല്യാണം അങ്ങനെ ആയിരിക്കും, നമുക്കറിയാമല്ലോ. അപ്പോൾ അതിൻ്റെ തിരക്കും കാര്യങ്ങളും ബുദ്ധിമുട്ടും ഒക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് കറക്റ്റ് എനിക്ക് റിപ്ലൈ തരാൻ പറ്റിയെന്ന് വരില്ല, വീഡിയോസ് റെഗുലറായിട്ട് എനിക്ക് ഇടാൻ പറ്റിയെന്ന് വരില്ല. എന്നാലും എന്നെക്കൊണ്ട് കഴിയുന്ന മാക്സിമം ഞാൻ ശ്രമിക്കുന്നതാണ്. എൻ്റെ ബ്രദറിൻ്റെ കല്യാണത്തിൻ്റെ അതുപോലെ തന്നെ അതിൻ്റെ ഞങ്ങളുടെ പേഴ്സണലായിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരണ്ട് കേട്ടോ. അപ്പോൾ കല്യാണത്തിൻ്റെ കുറച്ച് വീഡിയോസുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാം, അപ്പോൾ നിങ്ങൾക്കും കൂടി കാണാമല്ലോ. അപ്പം അത്യാവശ്യം നല്ലൊരു ഡിസൈൻസുകളായിട്ടാണ് നമ്മൾ ഇന്നത്തെ നൈറ്റി കൊണ്ടുവന്നിട്ടുള്ളത്. പക്ഷേ നിങ്ങളെ സിറ്റുവേഷൻ എനിക്ക് മനസ്സിലാവും. കാരണം നിങ്ങൾക്ക് കറക്റ്റ് റിപ്ലൈ തരാണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കത് ബുദ്ധിമുട്ടാണ്, എനിക്കറിയാം. പക്ഷേ എൻ്റെ സിറ്റുവേഷൻ കാരണമാണ് കേട്ടോ, നിങ്ങളത് മനസ്സിലാക്കണം. കാരണം ചിലവരൊക്കെ നിങ്ങൾ റിപ്ലൈ തരുന്നില്ല, പിന്നെ എന്തിനാണ് നിങ്ങൾ ഈ പണിക്ക് നിൽക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. കാരണം എൻ്റെ ശാരീരിക ബുദ്ധിമുട്ട് കാരണമാണ് എനിക്ക് 2-3 ദിവസമായിട്ട് ഞാൻ ഫോണേ എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോഴാണ് ഞാനൊന്ന് റിക്കവറായി വരുന്നത്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോസ് ആക്കിയിട്ട് അപ്ലോഡ് ചെയ്ത് നിങ്ങളോട് എല്ലാ കാര്യങ്ങളും നിങ്ങളോട് നേരിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോസിൽ തന്നെ പറയുന്നത് കേട്ടോ. ഇനിയിപ്പോൾ കുറച്ച് ഒരു 1 വീക്കായിട്ട് ഞാൻ തിരക്കിൽ തന്നെ ആയിരിക്കും. കാരണം ബ്രദറിൻ്റെ കല്യാണം ആയതുകൊണ്ട് തന്നെ എനിക്ക് അതിൻ്റേതായ തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിൻ്റെ കൂടെ നിൽക്കേണ്ടി വരും. അപ്പോൾ എനിക്ക് ഫുൾ കോൺസെൻട്രേഷൻ നമ്മളുടെ ബിസിനസ്സിലോട്ട് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അപ്പം നിങ്ങൾ അർജൻറ്റ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ പേഴ്സണൽ നമ്പറിലേക്ക് വിളിക്കുക. കാരണം അത് ഗ്രൂപ്പിലുണ്ട്. അതിൽ അർജൻറ്റ് ആണെന്നുണ്ടെങ്കിൽ മാത്രമായിരിക്കും വിളിക്കുക കേട്ടോ, അല്ലെങ്കിൽ വിളിക്കരുത്. കാരണം നമ്മൾ തിരക്കിൻ്റെ ഇടയിൽ നമ്മൾ സമയമില്ലാണ്ട് നമ്മൾ ഫോൺ എടുത്തിട്ട് ചെറിയ എന്തെങ്കിലും കാരണങ്ങൾ ചോദിക്കാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കേണ്ട. അർജൻറ്റ് ആണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ആ നമ്പറിലേക്ക് വിളിക്കുക. ഞാൻ അറ്റൻഡ് ചെയ്ത് കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാം. എന്നാലും തിരക്കും അതിൻ്റേതായ കാര്യങ്ങളുള്ളതുകൊണ്ട് തന്നെ എനിക്ക് റെഗുലറായിട്ട് റിപ്ലൈ തരാൻ പറ്റിയെന്ന് വരില്ല കേട്ടോ. ഞാൻ മാക്സിമം എന്നാലും ശ്രമിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ഈ കാണിക്കുന്നത് 199 പ്രൈസിൽ വരുന്ന നൈറ്റീസുകളാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ഡിസൈൻസുകളാണ് കൊണ്ടുവന്നിട്ടുള്ളത്. പ്രിൻ്റ് ടൈപ്പാണ് കേട്ടോ. നൈറ്റിമേൽ തന്നെ വരുന്ന പ്രിൻ്റ് ടൈപ്പാണ് വരുന്നത്. ഇത് കുറേ കഴിയുമ്പോൾ പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ടെടുക്കുക. എംബ്രോയ്ഡറി ഡിസൈനിങ് വരുന്ന 199 പ്രൈസിൽ വരുന്ന നൈറ്റീസുകളാണ്. GSM കുറവായിരിക്കും, നോക്കിയിട്ടെടുക്കുക. ഞാനിത് പ്രത്യേകം പറയുന്നുണ്ട് കേട്ടോ. പ്രിൻ്റ് പോകുന്നതും പോവാത്തതും ഞാൻ പ്രത്യേകം എല്ലാ വീഡിയോസിലും പറയുന്നതാണ്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ടെടുക്കുക കേട്ടോ. അപ്പോൾ 199 പ്രൈസ് വരുന്നുള്ളൂ. അപ്പോൾ 199 രൂപയ്ക്ക് എടുക്കുന്ന നൈറ്റീസിന് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവുക കേട്ടോ. നിങ്ങൾ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ എടുക്കേണ്ടി വരും. അത് നിങ്ങൾ ഒന്നെടുത്താലും രണ്ടെണ്ണം എടുത്താലും മൂന്നെണ്ണം എടുത്താലും നാലെണ്ണം എടുത്താലും അഞ്ചെണ്ണം എടുത്താലും ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. ഇനി അഞ്ചെണ്ണം എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിൽ കിട്ടുന്നതാണ് കേട്ടോ. ഹോൾസെയിൽ പ്രൈസ് എത്രയെന്നുള്ളത് നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിക്കുക. പിന്നെ നേരത്തെ കാണിച്ചിട്ടുള്ള 260 രൂപേൻ്റെ നൈറ്റീസുകൾ എടുക്കുവാണെങ്കിൽ രണ്ടെണ്ണം എടുക്കുവാണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് ആണ് വരിക കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്കിത് ഫ്രീ ഷിപ്പിംഗ് ആവണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആക്കാം. പക്ഷേ നിങ്ങൾക്ക് 230 പ്രൈസ് എക്സ്ട്രാ, അതായത് 230 വരും ഈ ഒരു നൈറ്റിക്ക്. പക്ഷേ നമ്മൾ ഓഫർ പ്രൈസിൽ ഇട്ടൊക്കെയാണ് 199 രൂപയ്ക്ക് കേട്ടോ. ഇതിൻ്റെ 230 റേറ്റിലുള്ള ഇതേ ഐറ്റംസ് നമ്മൾ കഴിഞ്ഞ കുറച്ച് മുന്നേ വീഡിയോസിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അന്നേരം നിങ്ങൾ എടുക്കുമ്പോൾ രണ്ടെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ്. പക്ഷേ നിങ്ങൾ 199 പ്രൈസിൽ എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് നിങ്ങൾ എടുക്കേണ്ടി വരും. ഇത് ഓഫർ പ്രൈസ് ആയതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നിങ്ങൾ അഞ്ചെണ്ണം എടുക്കുമ്പോൾ ഹോൾസെയിൽ പ്രൈസിൽ കിട്ടുന്നതാണ്. അപ്പോൾ ഹോൾസെയിൽ പ്രൈസ് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിക്കുക, പറഞ്ഞുതരും. പിന്നെ ഫോട്ടോസും കാര്യങ്ങളും നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു തരും കേട്ടോ. പിന്നെ പറയുന്നത് അത്യാവശ്യം നല്ല ഹെവി മോഡൽ നല്ല ഡിസൈൻസുകളാണ് കാണിച്ചിട്ടുള്ളത്. നമ്മൾ പോസ്റ്റ് ഓഫീസ് വഴിയാണ് കൂടുതലും അയക്കുക. TTDC വഴി അയക്കണം നിർബന്ധമാണെങ്കിൽ മാത്രം നമ്മൾ TTDC വഴി അയക്കും. നിങ്ങൾക്ക് ഏത് വഴിയാണോ അയക്കേണ്ടത് എന്നുള്ളത് നിങ്ങൾ പേഴ്സണലായിട്ട് പറയുക, നമ്മളതിനനുസരിച്ച് ചെയ്യുന്നതാണ് കേട്ടോ. നമ്മൾ കൂടുതലും പോസ്റ്റ് ഓഫീസ് വഴിയാണ് അയക്കുക. പോസ്റ്റ് ഓഫീസ് വഴിയാകുമ്പോൾ 3-4 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ഐറ്റംസ് എത്തും. എന്തെങ്കിലും സൈറ്റ് ഇഷ്യൂ അല്ലെങ്കിൽ പോസ്റ്റ് ഓഫീസ് അവധി എന്തെങ്കിലും കാരണങ്ങളാണെന്നുണ്ടെങ്കിൽ 4-5 ദിവസം, 5-6 ദിവസം എടുക്കും കേട്ടോ. അപ്പം ഈ ഒരു മോഡലിൽ ചെസ്റ്റ് വീതി 23 ഇഞ്ച് തന്നെയാണ് വരിക കേട്ടോ. ചിലത് 22 ഉള്ളൂ. അതായത് 44, 43, 46 അതിൻ്റെ ഉള്ളിലാണ് ചെസ്റ്റ് വീതി വരിക. അപ്പം വേണ്ടവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. 14-15 ഇഞ്ചാണ് സ്ലീവിൻ്റെ ലെങ്ത്ത് വരുന്നത്. പിന്നെ ടോട്ടൽ ലെങ്ത്ത് വരുന്നത് 56 ഇഞ്ചാണ്. ഇന്ന് കാണിച്ചിരിക്കുന്ന എല്ലാ നൈറ്റീസും 56 ഇഞ്ചിലാണ് ലെങ്ത്ത് വരുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് നേരെ താഴെ കാണുന്ന വാട്സ്ആപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കാം. അത്യാവശ്യം നല്ല കളക്ഷൻസുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇനി പേഴ്സണലായിട്ട്, അതായത് നമ്മൾ ഫോട്ടോസും കാര്യങ്ങളും, അതായത് വീഡിയോസ് ഇട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും കല്യാണം അങ്ങനത്തെ എന്തെങ്കിലും ഫംഗ്ഷൻസിന് ഇടാനാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പേഴ്സണലായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഫോട്ടോസ് അയച്ചു തരും. നിങ്ങൾക്കത് നോക്കിയിട്ട് പർച്ചേസും ചെയ്യാം കേട്ടോ. വീഡിയോസിന് തന്നെ വെയിറ്റ് ചെയ്യണമെന്നൊന്നുമില്ല. പക്ഷെ ഞാൻ മെസ്സേജ് കറക്റ്റ് റിപ്ലൈ തരാൻ പറ്റിയിട്ടില്ല എന്ന് വരും. എന്നാലും ഞാൻ മാക്സിമം എന്നെക്കൊണ്ട് കഴിയുന്ന പോലെയൊക്കെ ഞാൻ റിപ്ലൈ തരാൻ ശ്രമിക്കുന്നതാണ് കേട്ടോ. ഇപ്പം ഞാൻ മെസ്സേജ് റിപ്ലൈ തരാത്തത് എനിക്ക് ശാരീരികമായി ബുദ്ധിമുട്ട് കാരണമാണ്. കാരണം എനിക്ക് ഫോൺ എടുക്കാനേ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ മാക്സിമം ഞാൻ എല്ലാവർക്കും റിപ്ലൈ തരാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇത്രയൊക്കെ ഉള്ളൂ. അടുത്ത വീഡിയോസിൽ പുതിയ പുതിയ കളക്ഷൻസ് പുതിയ പുതിയ ഡിസൈൻസിലായിട്ട് വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും